നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ആന മനുഷ്യനോടൊപ്പം തന്നെ നാട്ടിലങ്ങ് വസിക്കുകയാണ്. പക്ഷേ മര്യാദയ്ക്കല്ല വസിക്കുന്നത്, മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ആനകൾ അതിര് വിടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതാ തിരുവനന്തപുരത്തൊരു വാർത്ത. നമ്മുടെ മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും ഔദ്യോഗിക വസതിയിലെ മരപ്പട്ടി നമ്മുടെ നാട്ടിലെ സുലഭമായിട്ടുള്ളതാണ്. എന്നാൽ അങ്ങനെ പെട്ടെന്ന് കണ്ണിൽപ്പെടാത്തതുമായ മൃഗമാണ് മരപ്പട്ടി. Common palm civet common palm civet, toddy cat, musang തുടങ്ങിയ പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ ജീവികൾ തെക്കൻ ഏഷ്യയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലുമാണ് പ്രധാനമായിട്ട് കാണപ്പെടുന്നത്. മരപ്പട്ടി എന്ന് പേരൊക്കെ ഉണ്ടെങ്കിലും നായ്ക്കളുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ചിലരെയൊക്കെ ദേഷ്യത്തിലും തമാശയ്ക്കും ഒക്കെ പറയാറുണ്ട് മരപ്പട്ടി, ആ മരപ്പട്ടിയെ കൊണ്ട് എന്തിനു കൊള്ളാം എന്നൊക്കെ. പക്ഷെ മരപ്പട്ടിയെ ഉപയോഗിച്ച് വിലയേറിയ ഒരു കാപ്പിപ്പൊടി തയ്യാർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരാണ് കോപ്പി ലുവാക്ക്. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പം നമ്മുടെ ക്ലിഫ് ഹൗസിലുള്ള മരപ്പട്ടികളെ ഒന്നും തന്നെ കൊല്ലില്ല. വി ഡി സതീശൻ്റെ ഔദ്യോഗിക വസതിയിലുള്ള മരപ്പട്ടികളെയും കൊല്ലുന്നില്ല. സിവറ്റ് കോഫി എന്ന പേരിലും ഇത് വിദേശങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. വളരെ വിലയേറിയ കാപ്പിപ്പൊടി ഇനങ്ങളിൽ ഒന്നാണ് കോപ്പി ലുവാക്ക്. ഇന്തോനേഷ്യയിലാണ് ഈ കാപ്പിപ്പൊടി തയ്യാർ ചെയ്യുന്ന രീതിയുടെ തുടക്കം. ഇന്തോനേഷ്യയിലെ സുമാത്ര, ബാലി, ടൈമോർ തുടങ്ങിയ ദ്വീപുകളിലും ഫിലിപ്പൈൻസിലുമൊക്കെ ഈ രീതിയുണ്ട്. മികവും രുചിയുമുള്ള കാപ്പിക്കുരുക്കൾ മരപ്പട്ടികൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നതാണ് ആദ്യഘട്ടം. മരപ്പട്ടിയുടെ ദഹന വ്യവസ്ഥ ഭാഗികമായി ഈ കാപ്പിക്കുരുക്കളെ ദഹിപ്പിക്കുകയും പുറന്തള്ളുകയും ചെയ്യും. മരപ്പട്ടിയുടെ വിസർജ്യത്തിനൊപ്പം പുറത്തു വരുന്ന ഈ പകുതി ദഹിച്ച കാപ്പിക്കുരുക്കൾ ശുചിയാക്കിയ ശേഷം പ്രത്യേക രീതിയിൽ ഉണക്കിപ്പൊടിച്ചാണ് കോപ്പി ലുവാക്ക് ഉണ്ടാക്കുന്നത്. കിലോയ്ക്ക് നൂറ് ഡോളർ മുതൽ ആയിരത്തി മുന്നൂറ് ഡോളർ വരെ വില വരുന്ന കോപ്പി ലുവാക്ക് വകഭേദങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ക്ലിഫ് ഹൗസിൽ ധാരാളം മരപ്പട്ടികൾ ഉണ്ടെന്നാണല്ലോ പറയുന്നത്. നമ്മുടെ പിന്നെ പിണറായിയുടെ മകള് വീണയ്ക്ക് ഈ അമ്മയുടെ പെൻഷനൊന്നും വാങ്ങിച്ച് പിന്നെ കൊടുത്ത് I T ബിസിനസ്സൊക്കെ തുടങ്ങുന്നതിനേക്കാൾ നല്ലത് ഈ മരപ്പട്ടിയെ വെച്ചുകൊണ്ട് വലിയ ഈ കോഫി ബിസിനസ് തന്നെ തുടങ്ങാമല്ലോ.
ഇനി I T business തുടങ്ങി ഒരുപാട് നഷ്ടമൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. ആ നഷ്ടമൊക്കെ നികത്താനായിട്ട് ഈ മരപ്പട്ടി വ്യവസായം തന്നെ അങ്ങ് തുടങ്ങുക, അതായിരിക്കും നല്ലത്. പരിസ്ഥിതി, മൃഗചൂഷണ വിഷയങ്ങൾ ഈ കാപ്പിയുടെ നിർമ്മാണത്തിന് പിന്നിൽ ആരോപിക്കപ്പെടുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ ആളുകൾ മരപ്പട്ടി വിസർജിക്കുന്ന കാപ്പിക്കുരുക്കൾക്കായി കാട്ടിൽ തേടി അലഞ്ഞ് ശേഖരിച്ച് തയ്യാർ ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ കാപ്പിയുടെ ഡിമാൻഡ് തിരിച്ചറിഞ്ഞതോടെ ഈ രീതി വാണിജ്യവൽക്കരിക്കപ്പെട്ടു. മരപ്പട്ടികളെ കൂട്ടിലാക്കി ഇവയെ നിർബന്ധിതമായി കാപ്പിക്കുരു ഭക്ഷണമായി നൽകിയുള്ള കാപ്പി ഉൽപാദന രീതി തുടങ്ങി. ഇത് മൃഗചൂഷണമാണെന്ന് പല പിന്നെ നമ്മുടെ മൃഗസ്നേഹികളൊക്കെ അഭിപ്രായപ്പെടാൻ തുടങ്ങി. ഇന്തോനേഷ്യയെ കോളനിയാക്കിയ ഡച്ചുകാരാണ് ഇവിടെ യമനിൽ നിന്നും മറ്റുമായി കാപ്പിക്കുരുക്കൾ എത്തിച്ച് ഫാമിംഗ് തുടങ്ങിയത്. പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് കോപ്പി ലുവാക്കിൻ്റെ നിർമ്മാണം തദ്ദേശീയർ വികസിപ്പിച്ചെടുത്തത്. ഈ കാപ്പിയുടെ രുചിയുടെ കാര്യത്തിൽ വിരുദ്ധ അഭിപ്രായങ്ങളുമുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് കോപ്പി ലുവാക്കിൻ്റെ നിർമ്മാണം തദ്ദേശീയർ വികസിപ്പിച്ചെടുത്തത്. എന്നാൽ ഈ കാപ്പിയുടെ രുചിയുടെ കാര്യത്തിൽ വിരുദ്ധ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്തോനേഷ്യയിൽ കോപ്പി ലുവാക്കിൻ്റെ തട്ടിപ്പ് വകഭേദങ്ങളും പുറത്തിറങ്ങുന്നുണ്ട്. കോപ്പി ലുവാക്ക് ഹോളിവുഡിൽ ഉൾപ്പെടെ പല ചിത്രങ്ങളിലും അവതരിപ്പിക്കപ്പെട്ടിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഈ മരപ്പട്ടി വ്യവസായം തന്നെ കേരളത്തിലെ തഴച്ചു വളരുന്ന ലക്ഷണങ്ങളാണ് കാണുന്നത്. വീണാ വിജയൻ തന്നെ അതങ്ങ് തുടക്കം കുറിക്കും. അങ്ങനെ I T ബിസിനസ്സിലുണ്ടായ നഷ്ടം പരിഹരിക്കുകയും ചെയ്യും. പുതിയ ഒരു സംരംഭകയായിട്ട് വീണാ വിജയൻ കേരളത്തിൽ അവതരിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ പെൻഷൻ പിന്നെ കാശൊന്നും എടുക്കണ്ട, ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ മരപ്പട്ടി പിന്നെ ഓൾറെഡി തന്നെ അവിടെ താമസിക്കുന്നിടത്തുണ്ട്. അതിന് വേണ്ട തരത്തിൽ പരിപാലിക്കുകയും ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ പോലീസ് സേനയും അവിടെയുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ ഒരു വ്യവസായം ആരംഭിച്ചു വരികയാണ്.